നമസ്കാരം. യു എ ഇ ഒരു വർഷത്തെ ഫ്രീലാൻസ് റെസിഡൻസി വീസ ആരംഭിച്ചിട്ടുണ്ടെന്ന വാർത്തകൾ സോഷ്യൽ മീഡിയയിലടക്കം വലിയ രീതിയിൽ ചർച്ചയായിട്ടുണ്ട്. ഇത്തരത്തിൽ ചില സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർമാരുടെയും ടൈപ്പിംഗ് സെന്ററുകളുടെയും അവകാശവാദങ്ങൾ യഥാർത്ഥത്തിൽ ശരിയാണോ? ഇത് വിസ ഉടമകൾക്ക് രാജ്യത്ത് താമസിക്കാനും ജോലി ചെയ്യാനും എളുപ്പത്തിൽ ജോലി മാറാനും അനുവദിക്കുന്നുവെന്ന രീതിയിലാണ് പ്രചരണം നടക്കുന്നത്. പാസ്പോർട്ട് മാത്രം ഹാജരാക്കിയാൽ ഈ ഒരു വർഷത്തെ റെസിഡൻസി വീസ എടുക്കാമെന്ന് അവകാശപ്പെട്ട ചില സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർമാർ നേരത്തെ വീഡിയോകൾ പോസ്റ്റ് ചെയ്തിരുന്നു. എന്നാൽ ഇമിഗ്രേഷൻ വിദഗ്ധരും ടൈപ്പിംഗ് സെന്റർ ഏജന്റുമാരും പറയുന്നത് പ്രകാരം ഇതൊരു തട്ടിപ്പാണ് എന്നതാണ്. തരികിട ടൈപ്പിംഗ് സെന്ററുകളും വിസ കമ്പനികളുമാണ് ഇത്തരം തെറ്റായ പരസ്യങ്ങൾക്ക് പിന്നിൽ എന്നാണ് ഇവരുടെ വാദം. വിദൂരമായി ജോലി ചെയ്യുന്നവർക്ക് രാജ്യത്ത് താമസിക്കാൻ അനുവദിക്കുന്നതിനായി യു എ ഇ അവതരിപ്പിച്ച വെർച്വൽ വർക്ക് വീസയാണ് ഒരു വർഷത്തെ റെസിഡൻസി വീസ എന്ന വ്യാജേന ഇവർ പ്രചരിപ്പിക്കുന്നത്. യു എ ഇക്ക് പുറത്തുള്ള ഒരു സ്ഥാപനത്തിൽ വിദൂരമായി ജോലി ചെയ്യുന്നുവെന്നും മൂവായിരത്തി അഞ്ഞൂറ് ഡോളർ പ്രതിമാസ വരുമാനമുണ്ടെന്നും തെളിവ് സമർപ്പിക്കുന്നവർക്കാണ് U A E virtual visa work U A E virtual work visa നൽകുന്നത്. എന്നാൽ ഈ രേഖകൾ വ്യാജമായി നിർമ്മിച്ചാണ് ചില തട്ടിപ്പ് കമ്പനികൾ പാസ്പോർട്ട് മാത്രം വെച്ച ഒരു വർഷത്തെ വീസ സമ്പാദിച്ച് നൽകുന്നത്. ഇങ്ങനെ തട്ടിപ്പിലൂടെ നേടിയ വീസയുമായി വന്ന ചില ആളുകൾക്ക് യു എ ഇയിൽ പ്രവേശിക്കാൻ കഴിഞ്ഞിട്ടില്ല എന്ന് ഈ മേഖലയിൽ പ്രവർത്തിക്കുന്ന ചിലർ പറയുകയുണ്ടായി. വ്യാജരേഖകൾ ഉപയോഗിച്ച് ഒരു വർഷത്തെ റിമോട്ട് വർക്ക് വിസ ലഭിക്കുന്നതിന് ടൈപ്പിംഗ് സെന്ററിന് പണം നൽകിയ ഒരാളെ തട്ടിപ്പ് തിരിച്ചറിഞ്ഞ യു എ ഇ ഇമിഗ്രേഷൻ അധികൃതർ വിമാനത്താവളത്തിൽ വെച്ച് തന്നെ തിരിച്ചയക്കുകയായിരുന്നു. ഇത്തരം സംഭവങ്ങൾ ദീർഘകാല പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുമെന്നാണ് ഈ മേഖലയിൽ പ്രവർത്തിക്കുന്നവർ പറയുന്നത്. യു എ ഇയിൽ വന്ന് ജോലി ചെയ്യാൻ ആഗ്രഹിക്കുന്നതിനാലാണ് ആളുകൾ ഇത്തരം വീസകൾ തേടുന്നത്. എന്നാൽ ഇത്തരം തട്ടിപ്പുകൾക്ക് പിടിക്കപ്പെടുന്നത് അവരുടെ രാജ്യത്തേക്ക് വരാനുള്ള സാധ്യത തന്നെ നശിപ്പിക്കുമെന്നും പറയപ്പെടുന്നുണ്ട്. ലോകമെമ്പാടുമുള്ള ജീവനക്കാരെ രാജ്യത്ത് താമസിക്കാനും ജോലി ചെയ്യാനും പ്രാപ്തരാക്കുന്ന റിമോട്ട് വർക്ക് വിസ പദ്ധതിക്ക് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലാണ് യു എ ഇ ക്യാബിനറ്റ് അംഗീകാരം നൽകിയത്. ഈ വിസയ്ക്ക് അപേക്ഷിക്കാൻ യു എ ഇക്ക് പുറത്തുള്ള ഒരു സ്ഥാപനത്തിൽ വിദൂരമായി ജോലി ചെയ്യുന്നതിന്റെയും പ്രതിമാസ ശമ്പളം മൂവായിരത്തി അഞ്ഞൂറ് ഡോളർ അല്ലെങ്കിൽ അതിന് തുല്യമായ തുക ലഭിക്കുന്നു എന്നതിന്റെയും തെളിവ് ഹാജരാക്കേണ്ടതായും ഉണ്ട്. ദുബായിലെ വെർച്വൽ വർക്കിംഗ് പ്രോഗ്രാം വിദൂര തൊഴിലാളികൾക്കും സംരംഭകർക്കും എമിറേറ്റിൽ താമസിക്കാനുള്ള വീസയും നൽകുന്നുണ്ട്. പ്രതിമാസം കുറഞ്ഞത് മൂവായിരത്തി അഞ്ഞൂറ് ഡോളർ, അതായത് ഏകദേശം പതിമൂവായിരം ദിർഹം ശമ്പളം നേടുന്നുവെന്നതിന് തെളിവായി സാലറി സർട്ടിഫിക്കറ്റ്, മുൻമാസത്തെ ശമ്പള സ്ലിപ്പ്, മൂന്ന് മാസത്തെ ബാങ്ക് സ്റ്റേറ്റ്മെന്റ് എന്നിവയും നൽകണമെന്നാണ് നിയമം.